ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Muringoor divine Nagar railway സ്റ്റേഷനിൽ റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടയിൽ രണ്ട് സ്ത്രീകളെ ട്രെയിൻ തട്ടി. ഇതിൽ ഒരാൾ മരിക്കുകയും മറ്റൊരാൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. കാസർകോട് ആനാശ്ശേരി വീട്ടിൽ റോസമ്മ ജെയിംസ് ആണ് മരിച്ചത്. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിന് എത്തിയവരായിരുന്നു അപകടത്തിൽപ്പെട്ടത്. വടക്കൻ പറവൂർ വടക്കുംപാടൻ തോമസിന്റെ ഭാര്യ ഉഷയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഏകദേശം അരമണിക്കൂറോളം റെയിൽവേ ട്രാക്കിൽ പരിക്കേറ്റ് കിടന്നതിന് ശേഷം പോലീസ് എത്തിയാണ് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മൂന്നുപേർ ഒരേ സമയം ട്രാക്ക് മുറിച്ച് കടക്കുന്നതിനിടയിൽ എറണാകുളം ഭാഗത്തു നിന്നും വന്ന ട്രെയിനാണ് ഇരുവരെയും ഇടിച്ചത്. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു അപകടം.